കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Lazaro Academy, co sponsor German Speciality Diagnostics, KMG Developers. എന്തായാലും കലോത്സവ വിശേഷങ്ങളൊക്കെ തത്സമയം kannurvision ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും സമയം ഏതാണ്ട് 5:30 മണിയോടുകൂടി ആയി. അപ്പോൾ കലോത്സവ നഗരിയിൽ ഇപ്പോൾ രാവിലത്തെ അപേക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നല്ല ആൾക്കാർ, ജനത്തിരക്ക്, ഒരുപാട് ആസ്വാദകരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിയുള്ള സമയങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും പോയിന്റ് നിലയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നതാണ്. ചിലപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു മത്സരം എന്ന് പറയുന്നത് ഒരു വിദ്യാലയത്തെ സംബന്ധിച്ച് അവരുടെ കുത്തകയായിരിക്കും. അതിൽ നിന്നൊക്കെ മാറി തിരിഞ്ഞു വരുന്ന ഒരു സമയത്തിലൂടെയാണ് നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നതും 23-ാം തീയതി വരെയുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ സ്റ്റുഡിയോയിൽ, kannurvision ചാനൽ സ്പെഷ്യൽ സ്റ്റുഡിയോയിൽ വിജയിച്ച് വരുന്നവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള തത്സമയ ഇന്റർവ്യൂകളൊക്കെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നത് കണ്ണങ്കാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഉറുദു പദ്യം ചൊല്ലലിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്ന നേഹ രാജേഷാണ്. സ്വാഗതം നമ്മുടെ കലോത്സവ നഗരിയിലേക്കും അതോടൊപ്പം തന്നെ kannurvision ചാനൽ സ്പെഷ്യൽ സ്റ്റുഡിയോയിലേക്കും. സുഖമായിരിക്കുന്നല്ലോ?
സുഖമായിരിക്കുന്നു.
ഓക്കെ. ഈ ഉറുദു പദ്യം ചൊല്ലൽ, പൊതുവെ ഈ പദ്യം ചൊല്ലൽ ചെയ്യുന്ന സമയത്ത്, മത്സരിക്കുന്ന സമയത്ത് ഈ ജഡ്ജസ് നോക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ജഡ്ജസ് നമ്മൾ അവതരിപ്പിക്കുന്ന രീതി, അതായത് കോൺഫിഡൻസ് ആയിട്ട് അവതരിപ്പിക്കുക, അതുപോലെ അതെ,
മുഖത്തൊരു പേടിയില്ലാത്ത രീതിയിൽ ആണെന്ന് ഫസ്റ്റ് നോക്കും. പിന്നെ എന്തൊക്കെയാണ്?
പിന്നെ പ്രൊനൗൺസിയേഷൻ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
ഓക്കെ, ശരി, പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്.
അതെ അതെ.
പിന്നെ ഇതിൽ ഒരു വേരിയേഷൻസ് ഉണ്ടാവില്ലേ? ചില വരികൾ പൂർണ്ണ ഒരു ഹൈ പിച്ചും അങ്ങനെ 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 എന്തെങ്കിലും ഉണ്ടോ ഈ പദ്യം ചൊല്ലൽ? സാധാരണ
അങ്ങനെ ഇതിന്റെ നിയമാവലികളിലൊന്നും പറയുന്നില്ല, എന്നാലും നമ്മൾ നന്നായിട്ട് അവതരിപ്പിക്കുക, അതന്നെ.
പറയുന്നില്ല. നേഹ സംഗീതം പഠിക്കുന്നുണ്ട്.
ഉണ്ട്, പഠിക്കുന്നുണ്ട്.
ഓക്കെ, ഈ സംഗീതം പഠിക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോഴെങ്കിലും ഈ ഒരു ഉറുദു പദ്യം ചൊല്ലലിൽ സംഗീതത്തിൻ്റെ ഒരു ടച്ച് വന്നിട്ടുണ്ടാകാം, വന്നിട്ടുണ്ട്.
ഉണ്ട്.
ഓക്കെ, ഇപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ ഈ ഉറുദു പദ്യം ചൊല്ലൽ പഠിക്കാൻ തുടങ്ങിയിട്ട്? ഇപ്പോൾ എത്ര വർഷമായി?
ഞാനിപ്പോ 2 വർഷമായിട്ട് അവതരിപ്പിക്കുന്നേ ഉള്ളൂ.
അവതരിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, എത്ര മത്സരാർത്ഥികളുണ്ടായിരുന്നു ഇവിടെ?
ഇവിടെ ഇപ്പോൾ 18-20ഓളം മത്സരാർത്ഥികളുണ്ടായിരുന്നു.
ഓക്കെ, ശരി. ഏതൊക്കെ മത്സരത്തിലാണ് ഉറുദു പദ്യം ചൊല്ലൽ മത്സരം അല്ലാതെ വേറെ ഏതൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്?
ഞാൻ ഇനി ഗസൽ മത്സരത്തിന് പങ്കെടുക്കുന്നുണ്ട്, അതുപോലെ ശാസ്ത്രീയ സംഗീതം, ദേശഭക്തി ഗാനം.
ആഹാ, ഓക്കെ. ആ, ഓക്കെ. ഈ ഗസലും ഈ ഉറുദു പദ്യം ചൊല്ലൽ പഠിപ്പിക്കുന്ന ആളുടെ കീഴിൽ തന്നെയാണോ, അല്ലെങ്കിൽ ഗസൽ എത്ര വർഷമായി ഇതേ സമയം തന്നെയാണോ പഠിക്കാൻ തുടങ്ങിയത്?
അതെ അതെ.
ഗസലിന് വേറെ തന്നെ സ്റ്റൈലുണ്ട്. ആസ്വാദകരുടെ എണ്ണം പയ്യന്നൂർ പൊതുവെ ഗസലിന് എത്രത്തോളം ഉണ്ട്?
അത് വെച്ച്
അതല്ലാതെ മത്സരത്തിനല്ലാതെ ഗസൽ സ്റ്റേജിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല, മത്സരത്തിന് വേണ്ടിയിട്ട് മാത്രം മത്സരം.
ഇല്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
പിന്നെ ഏതാണ് ഗസൽ? ഇത് പിന്നെ ഏതായിരുന്നു?
ശാസ്ത്രീയ സംഗീതം, ദേശഭക്തി ഗാനം.
ശാസ്ത്രീയ സംഗീതം, പിന്നെയുള്ളത് ദേശഭക്തി ഗാനം. ഓക്കെ, സംഗീതവുമായി ബന്ധപ്പെട്ട് എത്രയായി പ്രവർത്തിക്കുന്നത്?
സംഗീതം ഞാനിപ്പോ 11 വർഷമായി പഠിക്കുന്നു സംഗീതം.
സംഗീതം പഠിച്ചുകൊണ്ടേയിരിക്കും.
അതെ.
ആ, ഓക്കെ. പ്രൊഫഷണലായിട്ട് അങ്ങനെ മീൻസ് സംഗീതം ഒരു ജീവിതത്തിന്റെ ഭാഗം, അങ്ങനെ ആൾക്കാരുണ്ടല്ലോ. അതായത് പഠിക്കുക മാത്രമല്ല, പഠിക്കുന്നതോടൊപ്പം തന്നെ പല പല വേദികളിൽ പ്രോഗ്രാം ചെയ്യുക. കാരണം അത്രമാത്രം ഗാനമേള ട്രൂപ്പുകളുടെ ഒരു സ്ഥലമാണ് നമ്മുടെ കണ്ണൂർ ജില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഓഫേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രവർത്തിക്കാറുണ്ടോ?
ഉണ്ട്, ഞാൻ കോൺസേർട്സ് ഒക്കെ ചെയ്യാറുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഉറുദു പദ്യം ചൊല്ലി രണ്ടുപേരും ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാവോ? ഓക്കെ,
दिन ढले जब करके मजदूरी रजा आता है बाप, दिन ढले जब करके मजदूरी रजा आता है बाप, देख कर हंसते हुए बच्चों को सुख पाता है बाप.
അടിപൊളി. ഈ കൂടുതൽ സപ്പോർട്ടിങ് എന്ന് പറയുന്നത് ആരാണ്? നമുക്കിപ്പോൾ ഈ ഇങ്ങനെയുള്ള പരിപാടിക്ക് പോകാനും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? അച്ഛനാണോ അമ്മയാണോ?
Of course parents
അവരുടെ സപ്പോർട്ടിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഉണ്ട്, അതുപോലെ ടീച്ചേഴ്സും നല്ല സപ്പോർട്ടാണ്.
ആ ഓക്കെ. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നത് കണ്ടങ്കാളി ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞാൽ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും ആ ഒരു വിദ്യാലയത്തിനൊരു പവറുണ്ട്.
അതെ,
പ്രത്യേകിച്ചും കുട്ടികളുടെ കലാവാസന വളർത്താൻ വേണ്ടിയിട്ട് അവർ നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകരാണ് അവിടെ ഉള്ളതും അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ മികച്ച വിജയ ശതമാനവും കലാമേഖലയാണെങ്കിലും കായിക മേഖലയാണെങ്കിലും ഇതിന്. പക്ഷേ +2 അല്ലേ പറഞ്ഞു? +2 ഏതാ ഗ്രൂപ്പ് എടുത്തിരിക്കുന്നത്?
+2 ആണ്. സയൻസ്.
ഓക്കെ, +2. ഇനി നമുക്ക് ഇനി ഇല്ല അധികം. ഇനിയുള്ള ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞാൽ ഈ കലോത്സവങ്ങൾ എന്നൊക്കെ പറയുന്നത് ഭയങ്കര വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്.
ഇല്ല, നല്ല വിഷമമുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. നല്ല നല്ല വേദികൾ കിട്ടട്ടെ. താങ്കൾക്ക് നല്ല കഴിവുള്ളൊരു കുട്ടിയാണ് നേഹ രാജേഷ്. താമസം എവിടെയാണ്?
ഞാൻ കോത്തായിമുക്കിലാണ്. അതെ
കോത്തായ്മുക്കിലാണ് താമസം. ശരി, അപ്പോൾ ഉറുദു പദ്യം ചൊല്ലൽ ഫസ്റ്റ് എ ഗ്രേഡ് ആണ്. ഇനിയിപ്പോൾ നേരെ പോകുന്നത് സംസ്ഥാനത്തേക്കാണ്.
അതെ
ടെൻഷൻ ഉണ്ട്.
സർ.
ഫസ്റ്റ് ടൈം ആണോ സംസ്ഥാനത്തേക്ക്
അല്ല, ഞാൻ കഴിഞ്ഞ വർഷവും ഉറുദു പദ്യത്തിന് തന്നെ പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അറിയായിരിക്കും അതിൻ്റെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ അറിയായിരിക്കും.
അറിയാമോ?
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ സന്തോഷം, ഞങ്ങളുടെ ഈ ഒരു തത്സമയ ഇന്റർവ്യൂവിൽ പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ?
കഴിച്ചു.
ഇവിടെ തന്നെയാണോ കഴിച്ച ഭക്ഷണം?
അതെ അതെ,
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഫുഡ്? എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ അല്ലേ? പായസം എങ്ങനെയുണ്ട്?
അടിപൊളി.
ഓക്കെ, അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പൊതുവേ ഒരു മധുരം കഴിക്കണം. കുറച്ച് ലേറ്റാണ്. ഉച്ചയ്ക്ക് ഏതാണ്ട് 1 മണിക്കായിരിക്കും കഴി. എത്ര മണിക്കായിരുന്നു മത്സരം കഴിഞ്ഞത്?
മത്സരം ഇപ്പോ 4:10 കഴിഞ്ഞു.
ശരി, അപ്പോൾ കുറച്ച് സമയമായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ജനത നൽകുന്ന ഒരു മനം നിറയും പാൽ മധുരം, പാൽ ഐറ്റംസിൻ്റെ ഒക്കെ ഒരു വലിയൊരു വലിയൊരു ഷോറൂമാണ് ജനത. ജനത നൽകുന്ന ഒരു സുന്ദരമായിട്ടുള്ള മധുരമുള്ള സമ്മാനം. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുകയാണ്. നന്നായിട്ട് പഠിക്കുക, പഠനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വിട്ടു. ഓക്കെ.